ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. സക്രിയ പ്രവചന പുസ്തകം 3-ാം അധ്യായം 1 മുതലുള്ള വചനം. പ്രധാന പുരോഹിതനായ ജോഷുവ കർത്താവിൻ്റെ ദൂതൻ്റെ മുമ്പിൽ നിൽക്കുന്നതും സാത്താൻ അവനിൽ കുറ്റമാരോപിക്കാൻ അവൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും അവിടുന്ന് കാണിച്ചു തന്നു. കർത്താവ് സാത്താനോട് പറഞ്ഞു, സാത്താനെ, കർത്താവ് നിന്നെ ശാസിക്കുന്നു. ജെറുസലേമിനെ തെരഞ്ഞെടുത്തിരിക്കുന്ന കർത്താവ് നിന്നെ ശാസിക്കുന്നു. തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട ഒരു കൊള്ളിയല്ലേ ഇവൻ. ജോഷുവ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് ദൂതൻ്റെ മുമ്പിൽ നിൽക്കുകയായിരുന്നു. അവൻ്റെ മുഷിഞ്ഞ വസ്ത്രം മാറ്റുക, നിൻ്റെ പാപങ്ങളും അകൃത്യങ്ങളും നിന്നിൽ നിന്ന് അകറ്റിയിരിക്കുന്നു. ഞാൻ നിന്നെ വിശിഷ്ട വസ്ത്രം ധരിപ്പിക്കും, നിർമ്മലമായ ശിരോവസ്ത്രം അണിയിക്കും. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ മുമ്പിൽ യോശുവ നിൽക്കുന്നത് വളരെ കുറ്റബോധത്തോടു കൂടിയാണ്. ഒത്തിരി മാനുഷിക ബലഹീനതകളും കുറവുകളും മുറിവുകളും അതേൽപ്പിച്ച കറകളുമായിട്ടാണ് യോശുവ നിൽക്കുന്നത്. തൊട്ടപ്പുറത്ത് സാത്താൻ എപ്പോഴും നമ്മുടെ മനസാക്ഷിക്കുള്ളിൽ നിന്ന് നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. യോഗ്യതയില്ലാത്തവനാണ്, പാപിയാണ് എന്ന് നിരാശപ്പെടുത്തുന്ന ചിന്താഗതികൾ നമ്മുടെ തലയിലേക്ക് ഇട്ടു തന്നുകൊണ്ടിരിക്കും. അതിൻ്റെ മധ്യത്തിൽ ദൈവം സംസാരിക്കുന്ന വേദഭാഗമാണ് നാം കേൾക്കുന്നത്. ഇതാ അവനെ ശുദ്ധീകരിക്കുക. തീയിൽ നിന്നെടുത്ത കൊള്ളിയായതുകൊണ്ട് അവൻ ശുദ്ധീകരിക്കപ്പെട്ടവൻ തന്നെ. അവൻ്റെ വസ്ത്രങ്ങളെല്ലാം മാറ്റി അവനെ വിശുദ്ധീകരിക്കുക. മനസാക്ഷിയുടെ അന്തരംഗങ്ങളിൽ പാപത്തെക്കുറിച്ചുള്ള കുറ്റബോധത്തിൽ സങ്കടപ്പെട്ട് വേദനിച്ച് കഴിയുന്ന ഓരോ വ്യക്തിയോടും കർത്താവ് ഇതുതന്നെയാണ് പറയുന്നത്. മകനെ, നിൻ്റെ പാപങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു, പുതുവസ്ത്രം നീ ധരിക്കുക. ബലഹീനതയിൽ നിന്ന് ദൈവം നിന്നെ ശുദ്ധീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് കുറ്റബോധങ്ങളുടെ പിടിയിൽ നിന്ന്, നിരാശയുടെ പിടിയിൽ നിന്ന്, ആത്മഹത്യാ പ്രവണതകളുടെ പിടിയിൽ നിന്ന് യേശുവിൻ്റെ സ്നേഹത്തിലേക്ക് ദൈവം നമ്മെ ഇതാ ചേർത്ത് അടുപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. കുറ്റബോധങ്ങളുടെ പിടിയിൽ കഴിയുന്നവർക്ക്, അതുകൊണ്ട് മനസ്സ് വല്ലാതെ തളർന്നു പോയവർക്ക് പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ദൈവത്തോട് മാപ്പ് ചോദിക്കുവാനും തിരിച്ചു വരുവാനുള്ള വലിയൊരു പ്രത്യാശാനിർഭരമായ പ്രബോധനമാണ് സക്കറിയ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം. ആ കൃപയിലേക്ക് ഈ പ്രഭാതത്തിൽ ദൈവം നിങ്ങളെ നയിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.